Hello friends, welcome to HopePSC. ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര സെക്കൻഡിലെ ചാപ്റ്റർ 3 ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്നുള്ള പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഉപദ്വീപീയ പീഠഭൂമിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, അതായത് അവിടുത്തെ ക്ലാസിഫിക്കേഷൻസ്, ഭൂപ്രകൃതിനെ കുറിച്ചും പിന്നെ അതിലെ ഒഴുകുന്ന നദികളെ കുറിച്ചും ഒക്കെ നമ്മൾ പാർട്ട് 1 വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിൻ്റെ ബാക്കി ചാപ്റ്റർ, അതിൽ വരുന്നത് നൈസർഗിക സസ്യജാലങ്ങൾ, പിന്നെ ഉപദ്വീപിലെ മണ്ണിനങ്ങൾ, പിന്നെ ഇവിടുത്തെ ജനജീവിത രീതിനെ കുറിച്ചിട്ടും പിന്നെ അവിടുത്തെ ധാതു നിക്ഷേപങ്ങളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസുമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നൈസർഗിക സസ്യജാലങ്ങളെ കുറിച്ച് പഠിക്കാം. ഈ ഒരു പ്രദേശത്തുള്ള നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുമ്പോൾ ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ ഉണ്ട്. അതാണ് മെയിനായിട്ട് ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്നത്. അത് കൂടാതെ ഉഷ്ണമേഖലാ മുൾക്കാടുകളുണ്ട്, പിന്നെ ദക്ഷിണ പർവ്വത വനങ്ങൾ, മിതോഷ്ണ സസ്യജാലങ്ങൾ, ഉപോഷ്ണ സസ്യജാലങ്ങൾ, ചോലവനങ്ങൾ എന്നിവയൊക്കെ ഈ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും വ്യാപകമായ സ്വാഭാവിക വനങ്ങളാണ് ഈ ഒരു ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ. ഇതിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, ആർദ്ര ഇലപൊഴിയും കാടുകളും വരണ്ട ഇലപൊഴിയും കാടുകളും. എങ്ങനെയാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ മഴേൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നത്. 70 സെന്റിമീറ്റർ മുതൽ 200 സെന്റിമീറ്റർ വരെയാണ് ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകളിൽ പൊതുവേ ലഭിക്കുന്ന വാർഷിക മഴ എന്ന് പറയുന്നത്. അപ്പം ഈ 70 മുതൽ 100 വരെയും 100 മുതൽ 200 വരെയും രണ്ട് ആയിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ 70 മുതൽ 100 വരെയുള്ളത് വരണ്ട ഇലപൊഴിയും കാടുകളാണ്. 100 സെന്റിമീറ്റർ മുതൽ 200 സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സ്ഥലത്തുള്ളത് ആർദ്ര ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പൊ ആർദ്ര ഇലപൊഴിയും കാടുകൾ നോക്കാം. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചരിവുകളിൽ പൊതുവെ കാണപ്പെടുന്ന സസ്യജാലങ്ങളാണിത്. ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്ന് പറയുമ്പോൾ അത് പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചരിവുകളിലാണെന്ന് ഓർത്തു വെച്ചേക്കാം. അത് കൂടാതെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ കുന്നുകളിലും പിന്നെ ചോട്ടാ നാഗ്പൂരിലുമൊക്കെ ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇവിടെ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തേക്ക്, സാല്, ശിഷം, മൗവ, ചന്ദനം എന്നിവയാണ്. ഇനി വരണ്ട ഇലപൊഴിയും കാടുകൾ നോക്കാം. അത് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു 70 സെന്റിമീറ്റർ മുതൽ 100 സെന്റിമീറ്റർ വരെയാണ് മഴ ലഭിക്കുന്നത്. എന്തൊക്കെ മരങ്ങൾ അവിടെ ഉണ്ടാവുക? തേക്ക്, റോസ് വുഡ്, ആക്സിൽ വുഡ്, മുളവർഗ സസ്യങ്ങൾ എന്നിവയാണ് വരണ്ട ഇലപൊഴിയും കാടുകളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾ. ഓക്കെ, ഇവിടെ മുൾക്കാടുകളും കുറ്റിച്ചാടുകളും കുറ്റിച്ചെടികളും ഒക്കെ എക്സ്ട്രാ ആയിട്ട് കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഇനി ഉഷ്ണമേഖലാ മുൾക്കാടുകളിലേക്ക് കടക്കാം. അവിടെ 75 സെന്റിമീറ്ററിൽ താഴെ വാർഷിക മഴ ലഭിക്കുന്നതും ഉയർന്ന താപനില ഉള്ളതുമായ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങളാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ എന്ന് പറയുന്നത്. അവിടെ അക്കേഷ്യ, യൂഫോർബിയ, ഈന്തപ്പന, പിന്നെ അതുപോലെ കുറച്ച് പുൽവർഗ സസ്യങ്ങൾ ഒക്കെയാണ് പ്രധാനമായും മുൾക്കാടുകളിൽ കാണപ്പെടുന്നത്. ഇത് രണ്ട് പ്രദേശങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്ന പ്രധാന പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നുണ്ട്. അതേപോലെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് ആ ഒരു റീജിയണിൽ വരണ്ട പ്രദേശങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് മഹാരാഷ്ട്ര, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുടെ അർദ്ധമരു പ്രദേശങ്ങളിലും പിന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിലുമാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നതെന്ന് ഓർത്ത് വെച്ചേക്കാം. അവിടെ എത്രയാ മഴ? 75 സെന്റിമീറ്ററിൽ താഴെ. ഓക്കെ, ഇനി നമുക്ക് ദക്ഷിണ പർവ്വത വനങ്ങൾ നോക്കാം. അത് പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളായ പശ്ചിമഘട്ടത്തിലും വിന്ധ്യാനിരകളിലും നീലഗിരി കുന്നുകളിലും ഒക്കെയാണ് പൊതുവായി കാണപ്പെടുന്നത്. മിതോഷ്ണ സസ്യജാലങ്ങളാണ് നെക്സ്റ്റ്. അത് ദക്ഷിണ പർവ്വത വനങ്ങളിലെ 1500 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഇടങ്ങളിലാണ് കാണപ്പെടുന്നത്. അപ്പൊ 1500 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലങ്ങളിൽ മിതോഷ്ണ സസ്യജാലങ്ങളാണ്. ഓക്കെ, ഇനി ഉപോഷ്ണ സസ്യജാലങ്ങൾ. അത് ദക്ഷിണ പർവ്വത വനങ്ങളിലെ 1500 മീറ്ററിൽ കുറവ് ഉയരമുള്ള ഇടങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങളാണ്. അപ്പോൾ 1500 മീറ്ററിൽ കൂടുതലുള്ള സ്ഥലത്ത് മിതോഷ്ണ സസ്യജാലങ്ങളും കുറവ് ഉയരമുള്ള ഇടങ്ങളിലാണെങ്കിൽ ഉപോഷ്ണ സസ്യജാലങ്ങളുമാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ചോലവനങ്ങളാണ്. ചോലവനങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത് നീലഗിരി, പളനി, ആനമല നിരകളിലെ ഉപോഷ്ണ സസ്യജാലങ്ങളിലാണ്. ഓക്കെ, ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങളാണ് നോക്കാനുള്ളത്. മണ്ണിനങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ പ്രദേശത്തുമുള്ള ശിലകളിൽ നിന്നും രൂപപ്പെട്ട് അതതിടങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന മണ്ണിനങ്ങളാണ് തനതിട മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇൻസിറ്റു സോയിലിന് എക്സാമ്പിൾ ആണ് കറുത്ത മണ്ണ്. നമ്മളിപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ പല സ്ഥലത്തും കറുത്ത മണ്ണ് തന്നെയാണ് കാണപ്പെടുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ് അല്ലേ? ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞിട്ടാണ് ഈ ഒരു കറുത്ത മണ്ണ് ഫോം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് പാർട്ട് 1 വീഡിയോയിൽ പഠിച്ചതാണ്. ഓക്കെ, അപ്പൊ നദികളാലോ കാറ്റിലൂടെയോ നീക്കം ചെയ്യപ്പെട്ട് മറ്റു പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാണുന്ന മണ്ണിനങ്ങളെയാണ് ട്രാൻസ്പോർട്ടഡ് സോയിൽ എന്ന് പറയുന്നത്. അതായത് വഹിച്ച് കൊണ്ടുവരുന്ന മണ്ണിനങ്ങൾ. അതിന് എക്സാമ്പിൾ ആണ് എക്കൽ മണ്ണ്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ എക്കൽ മണ്ണും കാണപ്പെടുന്നുണ്ട്, കറുത്ത മണ്ണും കാണപ്പെടുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന ഇൻസിറ്റു സോയിൽ അല്ലെങ്കിൽ തനതിട മണ്ണിനത്തിന് എക്സാമ്പിൾ ആണ് കറുത്ത മണ്ണ്. വഹിച്ച് കൊണ്ടുവരുന്ന മണ്ണിനത്തിന് എക്സാമ്പിൾ ആണ് എക്കൽ മണ്ണ്. സെറ്റ് ആണല്ലോ. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ കാണപ്പെടുന്ന മണ്ണിനമാണ് തനതിട മണ്ണ് എന്ന് പറയുന്നത്. അതായത് കറുത്ത മണ്ണാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഓക്കെ, ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങളുടെ തരംതിരിവുകൾ നോക്കാം. ഫസ്റ്റ് വൺ കറുത്ത മണ്ണ്, പിന്നെ ലാറ്ററൈറ്റ് സോയില്, പിന്നെ ചെമ്മണ്ണുണ്ട്, ചെമ്മണ്ണ്. പിന്നെ അതുപോലെ പർവ്വത മണ്ണ് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ബസാൾട്ട് ലാവാശിലകൾക്ക് ദീർഘകാലത്തെ അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഏത് ശിലയിൽ നിന്നാണ് കറുത്ത മണ്ണ് ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ SCERT എടുത്ത് പറയുന്നുണ്ട് ബസാൾട്ട് ലാവാശിലകൾക്കാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ബ്ലാക്ക് സോയിൽ ഫ്രം ബസാൾട്ട്, ബാബ ഓർത്ത് വെച്ചാൽ മതി. ഇനി കറുത്ത മണ്ണ് പ്രധാനമായും കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ പറയുകയാണെങ്കിൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. കറുത്ത മണ്ണ് ഭാഗികമായി കാണപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട്. ഓക്കെ, കറുത്ത മണ്ണിന്റെ മറ്റു പേരുകളാണ് റിഗർ മണ്ണ്, പരുത്തി മണ്ണ്, കറുത്ത പരുത്തി മണ്ണ് എന്നൊക്കെ പറയുന്നത്. ഈ കറുത്ത മണ്ണ് ഏറ്റവും അനുയോജ്യമായ കൃഷി, മണ്ണിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കൃഷിയാണ് നമ്മളെ പരുത്തി എന്ന് പറയുന്നത്. പരുത്തി നല്ല തൂവെള്ള നിറമല്ലേ? അപ്പൊ ആ ഒരു വെള്ള കളറിന് കോമ്പിനേഷൻ ആയിട്ടുള്ളത് കറുപ്പ് കളറാണ് എന്നുള്ളത് ഓർത്ത് വെച്ചേച്ചാൽ അപ്പം കറുത്ത മണ്ണിൽ പരുത്തി കൃഷി പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രാചീന പരൽരൂപ കായാന്തരിക ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണിനമാണ് ചെമ്മണ്ണ്, റെഡ് സോയിൽ. ഓക്കെ, ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം അതിലുള്ള അയണിന്റെ കണ്ടന്റ് ആണ്. അതായത് ഇരുമ്പിന്റെ സാന്നിധ്യം കൊണ്ടാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം കിട്ടുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഇനി ചിലയിടങ്ങളിൽ കാണപ്പെടുന്ന ചെമ്മണ്ണിന്റെ നിറങ്ങൾ തവിട്ട്, ചാരം, മഞ്ഞ. ഇത് നമ്മൾ ഉള്ളതാണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് മൂന്ന് ഓപ്ഷൻസ് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ നമുക്ക് കാണാം. അതായത് ചുവപ്പും കൂടി ഇതിൻ്റെ അകത്തുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം ഹാളിൽ നിന്ന് ഉറപ്പായും ഒരു കൺഫ്യൂഷൻ അടിക്കും. അതുകൊണ്ട് തന്നെ ഓർത്ത് വെച്ചേക്കുക, ചിലയിടങ്ങളിൽ കാണപ്പെടുന്ന ചെമ്മണ്ണിന്റെ നിറങ്ങളാണ് തവിട്ട്, ചാരം, മഞ്ഞ. ഈ മഞ്ഞേനെയൊക്കെ നമ്മൾ ഒഴിവാക്കാനുള്ള ചാൻസ് ഉണ്ടല്ലേ? അപ്പൊ തവിട്ട്, ചാരം, മഞ്ഞ എന്നീ നിറങ്ങളിലൊക്കെ ചെമ്മണ്ണ് കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ മണ്ണിലെ സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായി ലാറ്ററൈറ്റ് മണ്ണ് ഫോം ചെയ്യുന്നു. ഇപ്പൊ ഈ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതലുള്ളത് ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണ് എന്ന് പറയുമ്പോൾ ചെങ്കൽ മണ്ണാ, ചെമ്മണ്ണല്ല, ചെങ്കൽ മണ്ണാണ്. ചെങ്കൽ മണ്ണാണ് ലാറ്ററൈറ്റ് സോയിൽ. നമ്മളെ ഈ റബ്ബർ കൃഷിക്കൊക്കെ ഏറ്റവും യോജിച്ചിട്ടുള്ള മണ്ണാണ്. അപ്പൊ കനത്ത മഴയും വരൾച്ചയും മാറി മാറി വരും. അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ലാറ്ററൈറ്റ് മണ്ണ് ഫോം ചെയ്യുക. എങ്ങനെയാ അത് ഫോം ചെയ്യുന്നത്? മണ്ണിലുള്ള സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെട്ട് രൂപം കൊള്ളുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഓക്കെ, ഇനി ഉപദ്വീപീയ പീഠഭൂമിയിൽ മുഖ്യമായും ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുന്ന പ്രദേശങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന് പശ്ചിമഘട്ടമാണ്, പിന്നെ പൂർവ്വഘട്ടമാണ്. അതേപോലെ രാജ്മഹൽ കുന്നുകളിലും വിന്ധ്യ സത്പുര പർവ്വതങ്ങളിലും മാൾവ പീഠഭൂമിയിലും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. ഓക്കെ, ലാറ്ററൈറ്റ് മണ്ണ് അവിടെയൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്, മെയിനായിട്ട് അവിടെയൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ലാറ്ററൈറ്റ് മണ്ണിനെ വളപ്രയോഗത്തിലൂടെ കൃഷിയോഗ്യമായി കൃഷി ചെയ്യുന്ന തോട്ടവിളകളാണ് തേയില, കാപ്പി, റബ്ബർ, അടയ്ക്ക. റിയലി പറഞ്ഞാൽ ഇതിൽ ഈ മണ്ണ് ശരിക്കും കൃഷിക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള മണ്ണൊന്നും അല്ല. അപ്പൊ അതിനെ വളപ്രയോഗത്തിലൂടെ കൃഷിയോഗ്യമാക്കി കൃഷി ചെയ്യുന്ന തോട്ടവിളകളാണ് തേയില, കാപ്പി, റബ്ബർ, അടക്ക മുതലായവ. അപ്പൊ റബ്ബറിന് യോജിച്ചത് ഈ ഒരു ലാറ്ററൈറ്റ് മണ്ണാന്നുള്ളത് PYQ ആണ്. ഓക്കെ, ഇനി നമുക്ക് ദക്ഷിണേന്ത്യയിൽ പശ്ചിമഘട്ട പൂർവഘട്ട മലനിരയിൽ കാണപ്പെടുന്ന മണ്ണ് നോക്കാം. അതാണ് പർവ്വത മണ്ണ്. ഏറ്റവും ജൈവാംശമുള്ള മണ്ണ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസിൽ വന്നപ്പോൾ പർവ്വത മണ്ണാണ് ശരിയായിട്ട് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക, PYQ ആണ്. ഏറ്റവും ജൈവാംശമുള്ള മണ്ണാണ് പർവ്വത മണ്ണ്. Okay, previous question. ഇനി തേയില, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ, ഉഷ്ണമേഖലാ പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷിക്ക് പർവ്വത മണ്ണ് പ്രയോജനപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളാണ് കർണാടകം, തമിഴ്നാട്, കേരളം. ഓക്കെ, പഴവർഗ്ഗങ്ങളുടെ കൃഷിക്ക് പർവ്വതമണ്ണ് യൂസ് ചെയ്യുന്നത് കർണാടകം, തമിഴ്നാട്, കേരളം. ഓക്കെ, ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. പീഠഭൂമി പ്രദേശങ്ങൾ പൊതുവെ കൃഷിയോഗ്യമല്ലാത്തതിന് കാരണങ്ങൾ ഒന്ന് അവിടുത്തെ ഭൂപ്രകൃതി, മീൻസ് നിമ്നോന്നതമായ ഭൂപ്രകൃതി, ഉയർച്ചയും താഴ്ചയും വരുന്ന ഭൂപ്രകൃതി. ഓക്കെ, പിന്നെ നീരൊഴുക്കാൽ താർന്നെടുക്കപ്പെട്ട മേൽമണ്ണ്, പിന്നെ ചെങ്കുത്തായ ചരിവുകൾ, മേൽമണ്ണിന്റെ കനക്കുറവ്, അനാവൃത ശിലകൾ, ഇടയ്ക്കിടെയുള്ള കുന്നുകൾ ഒക്കെയാണ് കൃഷിക്ക് അനുയോജ്യമല്ലാതാവുന്നതിനുള്ള കാരണങ്ങൾ. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്ന വിളകൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് വൺ നെല്ലാണ്, പിന്നെ ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില, കാപ്പി, തേയില തുടങ്ങിയവ ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. പശ്ചിമഘട്ട നിരകളിൽ കൃഷി ചെയ്യുന്ന വിളകൾ പറയുകയാണെങ്കിൽ അത് മെയിൻലി തോട്ടവിളകളാണ്. നമുക്കറിയാം അല്ലേ, തേയില, കാപ്പി മുതലായതൊക്കെയാണ് പശ്ചിമഘട്ട നിരകളിൽ കൂടുതലായിട്ടും പ്ലാന്റേഷൻ ചെയ്യുന്നത്. പ്ലാന്റേഷൻ ക്രോപ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് തോട്ടവിളകൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പശ്ചിമഘട്ട മലനിരകൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നീലഗിരി മേഖലകളിൽ കൃഷി ചെയ്യുന്ന തോട്ടവിളകളാണ് തേയില, കാപ്പി മുതലായവ. ഇനി നമുക്ക് ഓരോ അവിടെ കൃഷി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്ന ഓരോ വിളകളും വൺ ബൈ വൺ ആയിട്ട് അതിനനുകൂലമായിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാ എന്നുള്ള രീതിക്ക് നോക്കി നോക്കി പോവാം. ഫസ്റ്റ് വൺ കാപ്പിയാണ്. ഇന്ത്യയിൽ കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യയിലെ കാപ്പി കൃഷിയുടെ ഏകദേശം എത്ര ശതമാനമാണ് കർണാടകയിൽ എന്ന് ചോദിച്ചാൽ 59%, അതായത് അറൗണ്ട് 60 തന്നെ എവിടെയാണുള്ളത്? അത് കർണാടകയിലാണുള്ളത്. അപ്പൊ ഇന്ത്യയിലെ കാപ്പി കൃഷിയുടെ ഏകദേശം എത്ര ശതമാനമാണ് കർണാടകയിലുള്ളത്? 59%. ഓക്കെ, ഇന്ത്യയിലെ കാപ്പി ഉൽപാദനത്തിന്റെ ഏകദേശം എത്ര ശതമാനമാണ് കർണാടകയിൽ എന്ന് ചോദിച്ചാൽ 71%. ഓക്കെ, കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. ഇത് PSC previous question ആണ്. കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം റീസെന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പഠിച്ചു വെച്ചേക്കാം. കേരളത്തിലാണ് കാപ്പി ഉൽപാദനത്തിൽ സെക്കൻഡ്. ഓക്കെ, 22% കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വയനാട് ഏരിയയിലൊക്കെ ചൂണ്ടയിൽ, അങ്ങനത്തെ ചൂണ്ടയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് എന്താ വേറൊരു പ്രത്യേകത? അവിടെയാണ് കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഓർത്ത് വെച്ചേക്കാം. അപ്പൊ വയനാട്ടിലൊക്കെ കുറെ കാപ്പി കൃഷിയുണ്ട്. അപ്പൊ കാപ്പി ഉൽപാദനത്തിൽ സെക്കൻഡ് കേരളം. ഓക്കെ, ഇനി കേരളത്തിൽ
ഇപ്പോൾ കേരളത്തിൽ കൃഷി ചെയ്യുന്ന കാപ്പി ഇനങ്ങളാണ് അറബിക്ക, റോബസ്റ്റ എന്നിവ. റോബസ്റ്റ എന്ന് പറഞ്ഞാൽ കാപ്പി ഇനമാണ്. റോബസ്റ്റ ഒരു തരം കാപ്പി ഇനമാണ്. ഓക്കെ, അപ്പൊ അറബിക്ക, റോബസ്റ്റ എന്നിവ കേരളത്തിൽ കൃഷി ചെയ്യുന്ന കാപ്പി ഇനങ്ങളാണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിച്ച കാലഘട്ടം എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. അതൊരു മുസ്ലിം മത പുരോഹിതനായിട്ടുള്ള ബാബാ ബുദാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ എത്തിച്ചത്. അപ്പൊ അദ്ദേഹം എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ അറേബ്യയിൽ നിന്ന് 7 കാപ്പിക്കുരുക്കൾ ഇന്ത്യയിൽ എത്തിച്ച് കർണാടകത്തിലെ ചിക്കമംഗലൂരു എന്ന് പറയുന്ന സ്ഥലത്ത് മലയോരത്ത് കാപ്പി കൃഷിക്ക് തുടക്കം കുറിച്ചു. ഓക്കെ, ബാബാ ബുദാൻ എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതനാണ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ബാബാ ബുദാനാണ് ഈ ഇന്ത്യയിലേക്ക് കാപ്പി കൊണ്ടുവന്നത് എന്നുള്ളത്. പിന്നെ ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം എന്ന് പറയുന്നത് ബാബാ ബുദാൻ കുന്നുകളാണ്. ഓക്കെ, ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം ബാബാ ബുദാൻ കുന്നുകളാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് പിന്നീട് ആ ഒരു ഏരിയ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് തേയില നോക്കാം. തേയില എന്ന് പറയുമ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ തേയില കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് കേരളം, തമിഴ്നാട്, കർണാടകം. 3 സ്ഥലങ്ങളിലാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ തേയില കൃഷി ചെയ്യുന്നത്. ഓക്കെ, 25% ആണ് ആകെ തേയില ഉൽപാദനത്തിന്റെ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നുള്ള സംഭാവന എന്ന് പറയുന്നത്. അതെ, ഇന്ത്യയിലെ ആകെ തേയില ഉൽപാദനത്തിന്റെ എത്ര ശതമാനമാണ് ഉപദ്വീപീയ പീഠഭൂമിയിലുള്ളത് എന്ന് ചോദിച്ചാൽ 25% ആണ്. ഇന്ത്യയുടെ തോട്ട വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഉപദ്വീപീയ പീഠഭൂമിയിലുള്ളതെന്ന് ചോദിച്ചാൽ 44% ഓക്കെ, ഇനി കരിമ്പാണ്. കരിമ്പ് എന്ന് പറയുമ്പോൾ ഡക്കാൻ പീഠഭൂമി പ്രദേശത്തെ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ നോക്കാം. ഫസ്റ്റ് വൺ ഡക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു പരുത്തി കൃഷിക്കും കരിമ്പ് കൃഷിക്കും കറുത്ത മണ്ണ് വളരെ യൂസ്ഫുൾ ആണ്. അപ്പം ഡക്കാൻ പീഠഭൂമിയിലുള്ള കറുത്ത ലാവാ മണ്ണാണ് കരിമ്പ് കൃഷിക്ക് അനുയോജ്യം.
പിന്നെ ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും കരിമ്പിനുണ്ട്, അതോർത്ത് വെച്ചേക്കാം. പിന്നെ ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം അവിടെ കൂടുതലായും കരിമ്പ് കൃഷി ചെയ്യാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഓക്കെ, ഇനി കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം നോക്കുകയാണെങ്കിൽ അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ട് SCERT എടുത്ത് പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഫാക്ട്സ്. അതുകൊണ്ട് തന്നെ ആ ഉത്തർപ്രദേശ് എന്നുള്ളത് മറന്നു പോകരുത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പഞ്ചസാര ഫാക്ടറികൾ ഉള്ളത്, ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. Because അവിടെ നമ്മൾ ഈ ഫാക്ടറികൾ ഇതിനടുത്തല്ല എന്നുണ്ടെങ്കിൽ കരിമ്പ് വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സമയം ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ ഇതിൽ സൂക്രോസിന്റെ അംശം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ കുറയാതിരിക്കാൻ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഫാക്ടറീസും സ്ഥാപിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാരയും ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപാദനവും. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വരുന്നത് ഉപദ്വീപീയ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്ന കാലയളവ്. കാലയളവ് എന്ന് പറയുന്നത് ഒക്ടോബറിൽ കൃഷി ആരംഭിക്കുന്നു, ജനുവരി മുതൽ മെയ് വരെയാണ് വിളവെടുക്കുന്നത്. നെക്സ്റ്റ് പരുത്തിയാണ്. നമ്മൾ കറുത്ത മണ്ണ്, പരുത്തി മണ്ണ് എന്നുള്ള രീതിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ പരുത്തി ഏത് തരം വിളയാണെന്ന് ചോദിച്ചാൽ അതൊരു ഖാരിഫ് വിളയാണെന്ന് ഓർത്ത് വെച്ചേക്കുക. വേറെ ഏതാ ഖാരിഫ് വിള ഉള്ളത്? നെല്ല് ഒരു ഖാരിഫ് വിളയാണ് കേട്ടോ. അപ്പൊ പരുത്തി ഏത് തരം വിളയാണ്? ഖാരിഫ് വിളയാണ്. ഓക്കെ, വളർച്ചയുടെ 7 മാസത്തോളം മഞ്ഞുവീഴ്ച ഏൽക്കാൻ പാടില്ലാത്ത ഒരു വിളയാണ് പരുത്തി എന്ന് പറയുന്നത്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങളാണ് ഒന്ന് അവിടെയുള്ള ടെമ്പറേച്ചർ, അതായത് 21 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യം. പിന്നെ 50 സെന്റിമീറ്റർ മുതൽ 100 സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതം ആവശ്യമാണ്. പിന്നെ കറുത്ത മണ്ണിലാണ് പരുത്തി കൃഷി ചെയ്യുക എന്നുള്ളത് കൂടി ഓർത്ത് വെച്ചേക്കുക. പിന്നെ പരുത്തി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ഗുജറാത്തിലാണ് പരുത്തി ഉൽപാദനം കൂടുതൽ, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന സിറ്റി എവിടെയാണ്? അത് മുംബൈ ആണ്. മുംബൈ മഹാരാഷ്ട്രയിലല്ലേ? അങ്ങനെ വെച്ചിട്ട് രണ്ടാം സ്ഥാനം ഓർത്ത് വെച്ചേക്കാം. ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ ധാതുക്കളിലേക്ക് കടക്കാം. വെരി important പോർഷൻ ആണ്, ശ്രദ്ധിച്ചിരിക്കാം. ഫസ്റ്റ്, ഉപദ്വീപീയ പീഠഭൂമികളിൽ ധാതു വിഭവങ്ങൾ കൂടുതലായും കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ഉയരം കുറഞ്ഞ കുന്നുകളും പിന്നെ പരൽരൂപ ശിലാപാളികളുമാണ്. Crystalline rock layers and lower hilly rocks. അതിൽ ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൂവിഭാഗമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. നമ്മൾ ഈ മാപ്പിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയയിലൊക്കെ ധാതുക്കളുടെ വിതരണം കൂടുതലായും കാണപ്പെടും. ഇവിടെ ചോട്ടാ നാഗ്പൂർ, ഈ ജാർഖണ്ഡ് ഈ റീജിയണിലും ഒക്കെയാണ് ഈ ഒരു വയലറ്റ് കാണുന്നതാണ് ഈ ഒരു മൈക്ക നിക്ഷേപം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ അങ്ങനെ ഓരോന്നോരോന്നും സെപ്പറേറ്റ് കാണിക്കും. ബ്ലാക്ക് കാണിക്കുന്നതാണ് ചെമ്പ്. ചെമ്പ് ഈ മധ്യപ്രദേശിലൊക്കെയാണ് ചെമ്പ് ഉൽപാദനം, ചെമ്പ് ഖനികളൊക്കെ ഉള്ളത്. അപ്പൊ ആ രീതിക്ക് ഈ ഒരു മാപ്പ് നല്ലവണ്ണം നോക്കി വെച്ചേക്കാം. അപ്പൊ ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൂവിഭാഗം ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു മേഖലയാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി. ഓക്കെ, ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പറയുകയാണെങ്കിൽ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. ഓക്കെ, ഇനി ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയിൽ കാണപ്പെടുന്ന അലോഹ ധാതുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ്. ലോഹ അലോഹ ധാതുക്കൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഏതൊക്കെയാണ്? കൽക്കരി ഉണ്ട്, പിന്നെ ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ് ഒക്കെ എവിടെ കാണപ്പെടുന്നുണ്ട്? ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികളിലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലുള്ള വിവിധ ധാതു മേഖലകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് വണ്ണ് വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, പിന്നെ മധ്യമേഖല, വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, പിന്നെ മധ്യമേഖല, പിന്നെ ദക്ഷിണ മേഖല, പിന്നെ തെക്ക് പടിഞ്ഞാറൻ മേഖല, വടക്ക് പടിഞ്ഞാറൻ മേഖല. ഓക്കെ, ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി ഉൾപ്പെടുന്ന ധാതു മേഖലയാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം. ഈ ഏരിയ വെച്ചിട്ട് നമുക്ക് ഏത് സംസ്ഥാനത്താണ് അല്ലെങ്കിൽ ഏത് പീഠഭൂമിയാണ് എന്നുള്ള രീതിക്ക് ചോദിക്കുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തേതാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ്. ഓക്കെ, പിന്നെ വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശത്ത് ഖനനം ചെയ്യുന്ന ധാതുക്കൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ്, ചെമ്പ്. ഈ അബ്രം എന്ന് പറയുന്നത് മൈക്ക തന്നെയാണ്. നമ്മൾ ഈ കപ്പാസിറ്ററിന്റെ ഒക്കെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഇൻസുലേറ്റർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സാധനമാണ്. അത് അബ്രത്തിന് ഏറ്റവും കൂടുതലും ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ഉണ്ട്. ഇന്ത്യയിലാണ് കൂടുതലായിട്ടും അബ്രം ഖനനം ചെയ്യുന്നത്. ഓക്കെ, ഇനി മധ്യമേഖല. മധ്യമേഖല എന്ന് പറയുമ്പോൾ സെൻട്രൽ റീജിയൻ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ് ഉണ്ട്, അതേപോലെ മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ്. പിന്നെ മധ്യമേഖലയിൽ കാണപ്പെടുന്ന ധാതുക്കളാണ് മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിള്, കൽക്കരി, അബ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയവ. മോസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് ഇവിടെ കണ്ടത് ഇരുമ്പയിര്, മാംഗനീസ്, അബ്രമാണ്. അതെല്ലാ സ്ഥലത്തും ഒരുവിധം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട് ഭാഗങ്ങളും ഉൾപ്പെടുന്ന ധാതു മേഖലയാണ് ദക്ഷിണ മേഖല. ഈ സതേൺ റീജിയൻ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ധാതുക്കളാണ് ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ്. ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ്. ഈ ലിഗ്നൈറ്റ് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് കൽക്കരിന്റെ ഒരു ഫോമാണ്. കൽക്കരിക്ക് 4 ഫോംസ് ഉണ്ടല്ലേ? ആന്ത്രസൈറ്റ്, ബിറ്റുമിനസ്, ലിഗ്നൈറ്റ്, പീറ്റ് എന്നിങ്ങനെ ആ ഒരു അതിലുള്ള കാർബൺ കണ്ടന്റിനനുസരിച്ചിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ആന്ത്രസൈറ്റ് ആണ് വരുന്നത്. ആന്ത്രസൈറ്റിൽ കൂടുതൽ കാർബൺ കണ്ടന്റ് ഉണ്ട്. പിന്നെ പീറ്റിൽ ഏറ്റവും കുറവാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇടയ്ക്ക് വരുന്നതാണ് ലിഗ്നൈറ്റ്. ലിഗ്നൈറ്റ് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ ദക്ഷിണ മേഖലയിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കളാണ് ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ്. ഓർത്ത് വെച്ചേക്കുക, ആ ലിഗ്നൈറ്റ് ആണ് ഈ ലിഗ്നൈറ്റ്. ഇനി പടിഞ്ഞാറൻ കർണാടകവും ഗോവയും ചേർന്ന ധാതു മേഖലയാണ് തെക്ക് പടിഞ്ഞാറൻ മേഖല എന്ന് പറയുന്നത്, സൗത്ത് വെസ്റ്റേൺ റീജിയൺ. ആ ഒരു ഏരിയയിൽ ഇരുമ്പയിരും കളിമണ്ണുമാണ് കൂടുതലായും കാണപ്പെടുന്നത്. പിന്നെ രാജസ്ഥാനിലെ അരാവലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിന്റെ ഭാഗങ്ങളും ഉൾപ്പെടുന്ന ധാതു മേഖലയാണ് വടക്ക് പടിഞ്ഞാറൻ മേഖല എന്ന് പറയുന്നത്. നെക്സ്റ്റ് അവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ധാതു വിഭവങ്ങൾ നോക്കാം. ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക. ഓക്കെ, ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ജനജീവിതം പരിമിതമായിരുന്നു. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അവിടെ കൃഷിയോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയാണ്, വൻകര കാലാവസ്ഥയാണ് കൂടുതലായിട്ടും അനുഭവപ്പെട്ടത്. വൻകര കാലാവസ്ഥയാണ്, കൃഷിയോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയാണ്. അതൊക്കെ കാരണം അവിടെ ജനജീവിതം കുറച്ച് കുറവായിരുന്നു എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ ഈ ഭൂപടത്തിൽ നമുക്ക് വയലറ്റ് കളറിൽ കാണപ്പെടുന്നതാണ് എന്ത്, ഈ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഇത്രയും ഏരിയയിലാണ് ഉപദ്വീപീയ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് ഗുജറാത്തിന്റെ കച്ച് റീജിയണിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് ഇതിൽ അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, എന്നാലും നോക്കി വെച്ചേക്കാം. ഓക്കെ, ഇത്രയാണ് ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ട്രയാങ്കിൾ തിരിച്ചു വെച്ച പോലുള്ള ഒരു ഷേപ്പാണ്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിന്റെ ഷേപ്പ് ചോദിച്ചാൽ അതൊരു ഏകദേശം ത്രികോണാകൃതി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി പിൽക്കാലത്ത് ഉപദ്വീപീയ പീഠഭൂമിയിൽ ജനവാസം ഉയർന്നു. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. എന്തൊക്കെയാ? ഒന്നാമത് ഈ ധാതു ഖനന പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതിൽ നിന്ന് ഖനന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ലാഭമൊക്കെ കിട്ടാൻ തുടങ്ങി. ഭൂമിയിൽ നിന്ന് ഇവർക്ക് കുറച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കിയെടുത്ത് അവിടെ ഈ ഖനനം കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ആളുകൾ താമസിക്കാൻ തുടങ്ങി. പിന്നെ റെയിൽ റോഡ് ഗതാഗത മാർഗങ്ങൾ വന്നതോടെ വികസിച്ചതോടെ ആൾക്കാർക്ക് അവിടെ ജനവാസം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവം കാരണം ആളുകൾ പീഠഭൂമിയിൽ വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. പിന്നെ ജലസേചനവും സാങ്കേതിക സാധ്യതകളും മുൻനിർത്തിയുള്ള വാണിജ്യ കൃഷി സാധ്യതകൾ യൂട്ടിലൈസ് ചെയ്തതോടെ ജനജീവിതം അവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു വെച്ചേക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇത് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ psc പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളെ അഭിപ്രായങ്ങളും സജഷൻസും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.